Ayras G K World പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ഏറ്റവും കൂടുതൽ ആഹാരം ആവശ്യമുള്ള കരയിലെ ജീവി? ജിറാഫ്, ആന, കുരങ്ങ്, പശു. ഉത്തരം ആന. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ സംസ്ഥാനം? ആന്ധ്രാപ്രദേശ്, മഹാരാഷ്ട്ര, ഗോവ, ഉത്തർപ്രദേശ്. ഉത്തരം ഗോവ. അമിതമായി കഴിക്കാൻ പാടില്ലാത്ത നട്ട്സ്? ബദാം, വാൾനട്ട്, പിസ്ത, കശുവണ്ടി. ഉത്തരം കശുവണ്ടി. ആണവ ദുരന്തത്തെ അതിജീവിക്കാൻ കഴിവുള്ള ജീവി? ഞണ്ട്, പാറ്റ, എട്ടുകാലി, മുതല. ഉത്തരം പാറ്റ. തെലുങ്ക് ഗംഗ എന്നറിയപ്പെടുന്ന നദി? കൃഷ്ണ, ഗംഗ, ഗോദാവരി, നർമ്മദ. ഉത്തരം കൃഷ്ണ. കുടലിലെ മുറിവ് ഉണങ്ങാൻ സഹായിക്കുന്ന പഴം? ഏത്തപ്പഴം, ആപ്പിൾ, റംബുട്ടാൻ, ഓറഞ്ച്. ഉത്തരം ഏത്തപ്പഴം. ഇന്ത്യയിലെ നഴ്സിംഗ് ഡേ എന്നാണ്? മെയ് പന്ത്രണ്ട്, ജൂലൈ പതിനഞ്ച്, ഓഗസ്റ്റ് ഇരുപത്തിയൊന്ന്, നവംബർ പന്ത്രണ്ട്. ഉത്തരം മെയ് പന്ത്രണ്ട്. കിടക്കുന്ന ഗ്രഹം എന്നറിയപ്പെടുന്നത്? ചൊവ്വ, യുറാനസ്, പ്ലൂട്ടോ, ശുക്രൻ. ഉത്തരം യുറാനസ്. എത്ര ഉയരത്തിൽ നിന്ന് വീണാലും ഒന്നും സംഭവിക്കാത്ത ജീവി? മനുഷ്യൻ, മുയൽ, പൂച്ച, കഴുത. ഉത്തരം പൂച്ച. തൊലിപ്പുറത്തെ കലകൾ മാറ്റാൻ സഹായിക്കുന്നത്? മഞ്ഞൾ, പുതിന, കടലമാവ്, തക്കാളി. ഉത്തരം മഞ്ഞൾ. അസിഡിറ്റി മാറ്റാൻ സഹായിക്കുന്നത്? എള്ള്, ഉലുവ, മുതിര, ഗ്രാമ്പു. ഉത്തരം ഗ്രാമ്പു. രാത്രിയിലെ സുഗമമായ ഉറക്കത്തിന് ചെയ്യേണ്ടത്? ഭക്ഷണം കഴിക്കാതിരിക്കുക, പല്ല് തേക്കുക, കുളിക്കുക, വ്യായാമം ചെയ്യുക.
ഉത്തരം കുളിക്കുക. ആയിരം ദ്വീപുകളുടെ നാട് എന്നറിയപ്പെടുന്നത്? Japan, China, Indonesia, Italy. ഉത്തരം ഇന്തോനേഷ്യ. മനുഷ്യ ശരീരത്തിലെ രക്തബാങ്ക് എന്നറിയപ്പെടുന്ന അവയവം? പ്ലീഹ, കരൾ, ഹൃദയം, ശ്വാസകോശം. ഉത്തരം പ്ലീഹ. ആസ്മ രോഗത്തിന് ഔഷധമായി കരുതപ്പെടുന്നത്? ഇഞ്ചി, തുളസി, ആടലോടകം, കരുനെച്ചി. ഉത്തരം ആടലോടകം. മരുന്നില്ലാതെ കൊളസ്ട്രോൾ കുറയ്ക്കുന്ന പഴം ഏത്? ആപ്പിൾ, പേരക്ക, മുന്തിരി, വത്തക്ക. ഉത്തരം പേരക്ക. അരുണ രക്താണുക്കളുടെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗം ഏത്? അനീമിയ, അൾസർ, ക്യാൻസർ, കുടൽ രോഗം. ഉത്തരം അനീമിയ. സുഗന്ധവ്യഞ്ജനങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നത്? ഏലം, കറുവപ്പട്ട, കുരുമുളക്, ഗ്രാമ്പു. ഉത്തരം കുരുമുളക്. കറുത്ത വജ്രം എന്നറിയപ്പെടുന്നത്? വെള്ളി, പെട്രോളിയം, കൽക്കരി, ഏലം. ഉത്തരം കൽക്കരി. പഴയകാലത്ത് കാമരൂപ എന്നറിയപ്പെട്ടിരുന്ന സംസ്ഥാനം? ഹരിയാന, പഞ്ചാബ്, മഹാരാഷ്ട്ര, ആസാം. ഉത്തരം ആസാം. വിശപ്പില്ലാണ്ടാക്കുന്ന ഔഷധസസ്യം? തുളസി, പനിക്കൂർക്ക, ആരോഗ്യപ്പച്ച, പുതിന. ഉത്തരം ആരോഗ്യപ്പച്ച. എല്ലുകളെ ദുർബലമാക്കുന്ന ഭക്ഷണം ഏത്? അരിഭക്ഷണം, മൈദ, റാഗി, ഗോതമ്പ്. ഉത്തരം മൈദ. ലോകത്തിലെ ഏറ്റവും വലിയ ഒഴുകുന്ന സോളാർ ഫാം നിലവിൽ വന്നത് എവിടെയാണ്? China, America, Indonesia, Japan. ഉത്തരം ഇന്തോനേഷ്യ. ലോകത്ത് ഏറ്റവും കൂടുതൽ മറവിയുള്ള ജീവി? അരണ, പാമ്പ്, കാക്ക, മനുഷ്യൻ.
ഉത്തരം അരണ. കുട്ടികളിൽ കൂടുതൽ അളവിൽ അലർജി ഉണ്ടാക്കുന്ന ഭക്ഷണവസ്തു? ആപ്പിൾ, റാഗി, പാൽ, നട്ട്സ്. ഉത്തരം നട്ട്സ്. പാഷൻ ഫ്രൂട്ടിൽ അടങ്ങിയിട്ടുള്ള ആസിഡ് ഏത്? Acetic acid, malic acid, citric acid, tartaric acid. ഉത്തരം സിട്രിക് ആസിഡ്. ഇന്ത്യയിലാദ്യമായി നാലുവരി എക്സ്പ്രസ് വേ നിലവിൽ വന്ന സംസ്ഥാനം? ഹരിയാന, മഹാരാഷ്ട്ര, ഗുജറാത്ത്, മധ്യപ്രദേശ്. ഉത്തരം ഗുജറാത്ത്. തീപിടിക്കാത്ത തടിയുള്ള വൃക്ഷം ഏത്? ഈട്ടി, പ്ലാവ്, ഓമ്പു, മുരിക്ക്. ഉത്തരം ഓമ്പു. ആധാർ നമ്പർ നേടിയ ആദ്യ വ്യക്തി ആര്? നബീസ മോൾവാലി, രഞ്ജന സോനാവാല, രമേശ് അക്വാഷിംഗ്, രഞ്ജന അമർനാഥ്. ഉത്തരം രഞ്ജന സോനാവാല. കുടലിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്ന പച്ചക്കറി? ബീൻസ്, മുള്ളങ്കി, ബ്രോക്കോളി, ക്യാരറ്റ്. ഉത്തരം ബ്രോക്കോളി. രക്തത്തിലെ ഗ്ലൂക്കോസിനെ നിയന്ത്രിക്കുന്ന ഹോർമോൺ ഏത്? Adrenal, insulin, thyroxine, pineal. ഉത്തരം ഇൻസുലിൻ. കില്ലർ ഫിഷ് എന്നറിയപ്പെടുന്നത്? Eel fish, piranha, tuna, cat fish. ഉത്തരം പിരാന. മദ്രാസ് പട്ടണത്തിന്റെ ശില്പി എന്നറിയപ്പെടുന്നത് ആരെയാണ്? Francis Day, Francis Fernandes, Mark Leo, Benjamin Kaylee. ഉത്തരം ഫ്രാൻസിസ് ഡേ. അരിമ്പാറയ്ക്ക് കാരണമാകുന്ന സൂക്ഷ്മജീവി ഏത്? ഫംഗസ്, ബാക്ടീരിയ, വൈറസ്, ഇവയൊന്നുമല്ല. ഉത്തരം വൈറസ്. തലച്ചോറിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്ന ഇല? കൊടിത്തൂവ, പേരയില, മാവില, പുളിയില.
ഉത്തരം കൊടിത്തൂവ. അമിതഭാരം കുറക്കുന്ന ഭക്ഷ്യവസ്തു? റാഗി, ഓട്സ്, ബാർലി, ഗോതമ്പ്. ഉത്തരം റാഗി. രക്തക്കുറവ്, പ്രമേഹം എന്നീ രോഗങ്ങൾക്ക് ഏറ്റവും ഫലപ്രദമായത്? നെല്ലിക്ക, മാമ്പഴം, പുളി, അവക്കാഡോ. ഉത്തരം നെല്ലിക്ക. കുടിവെള്ളത്തിലിട്ട് തിളപ്പിച്ച് കുടിച്ചാൽ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നത്? ജീരകം, തുളസി, എള്ള്, കസ്കസ്. ഉത്തരം തുളസി. മഴക്കാലത്ത് ഒഴിവാക്കേണ്ട ഭക്ഷണം? ചിക്കൻ, ബീഫ്, മീൻ, ഇലക്കറികൾ. ഉത്തരം ഇലക്കറികൾ. ശരീരത്തിന്റെ രോഗപ്രതിരോധ ശേഷി ദുർബലപ്പെടുന്ന മാസം എന്നറിയപ്പെടുന്നത്? മീനം, മേടം, കർക്കിടകം, മിഥുനം. ഉത്തരം കർക്കിടകം. ഏറ്റവും കൂടുതൽ വാരിയെല്ലുകൾ ഉള്ള ജീവി? പാമ്പ്, ആമ, നീരാളി, ജെല്ലി ഫിഷ്. ഉത്തരം പാമ്പ്. നവജാത ശിശുക്കൾ ആദ്യമായി തിരിച്ചറിയുന്ന നിറം? ചുവപ്പ്, മഞ്ഞ, നീല, വെള്ള. ഉത്തരം ചുവപ്പ്. സ്ട്രോബെറിയുടെ യഥാർത്ഥ നിറം എന്തായിരുന്നു? ചുവപ്പ്, പച്ച, വെളുപ്പ്, കറുപ്പ്. ഉത്തരം വെളുപ്പ്. കുളമ്പുകൾ ഇല്ലാത്ത മൃഗം ഏത്? കുറുനരി, ചീറ്റ, കടുവ, കഴുത. ഉത്തരം കുറുനരി. അടിയന്തരാവസ്ഥാ കാലത്ത് മൗലികാവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്നത് ഏത് വകുപ്പ് പ്രകാരമാണ്? മുന്നൂറ്റി മുപ്പത്തി നാല്, മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച്, മുന്നൂറ്റി അമ്പത്തി ഒൻപത്, മുന്നൂറ്റി അറുപത്തിയേഴ്. ഉത്തരം മുന്നൂറ്റി അൻപത്തി ഒൻപത്. ഇന്ത്യയിൽ മനുഷ്യാവകാശ സംരക്ഷണ നിയമം നിലവിൽ വന്ന വർഷം? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ്.
ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്. ബംഗാൾ ഉൾക്കടൽ നദീവ്യൂഹത്തിൽ ഉൾപ്പെടാത്ത നദി? കൃഷ്ണ, നർമ്മദ, മഹാനദി, കാവേരി. ഉത്തരം നർമ്മദ. മൺസൂൺ എന്ന വാക്ക് ഏത് ഭാഷയിൽ നിന്ന് എടുത്തതാണ്? ലാറ്റിൻ, സ്പാനിഷ്, അറബി, ഇംഗ്ലീഷ്. ഉത്തരം അറബി. മഴവെള്ളത്തിൽ നിന്ന് ലഭിക്കുന്ന ജീവകം ഏത്? Vitamin B three, vitamin B twelve, vitamin B five, vitamin B seven. ഉത്തരം vitamin B twelve. Olympic medal നേടിയ ആദ്യ മലയാളി ആര്? C K Lakshmanan, P T Usha, Shiny Wilson, Manuel Frederick. ഉത്തരം മാനുവൽ ഫെഡറിക്. പശ്ചിമഘട്ടത്തിൽ ഉൾപ്പെടാത്ത സംസ്ഥാനം? തമിഴ്നാട്, കേരളം, രാജസ്ഥാൻ, മഹാരാഷ്ട്ര. ഉത്തരം രാജസ്ഥാൻ. ജന്തുകോശങ്ങളിൽ കൂടുതലായി ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന വാതകം? Nitrogen, carbon dioxide, hydrogen, oxygen. ഉത്തരം കാർബൺ ഡൈ ഓക്സൈഡ്. എല്ലുകളുടെയും പല്ലുകളുടെയും വളർച്ചയ്ക്ക് ആവശ്യമില്ലാത്ത ഘടകമേത്? മഗ്നീഷ്യം, ഇരുമ്പ്, ഫോസ്ഫറസ്, കാൽസ്യം. ഉത്തരം ഇരുമ്പ്. പടയണി ഏത് ജില്ലയിലെ നൃത്തമാണ്? പാലക്കാട്, തിരുവനന്തപുരം, ഇടുക്കി, പത്തനംതിട്ട. ഉത്തരം പത്തനംതിട്ട. ഒരിക്കലും ഗതി പിടിക്കാത്തവരുടെ കുളി സമയം? രാവിലെ എട്ടിനും പതിനൊന്നിനും ഇടയിൽ, അതിരാവിലെ, പാതിരാത്രി, ഭക്ഷണശേഷം. ഉത്തരം ഭക്ഷണശേഷം. കൃത്രിമ മധുരം കഴിച്ചാൽ മുപ്പത്തിയഞ്ച് ശതമാനം കൂടുന്ന രോഗം ഏത്? ബി പി, പ്രമേഹം, ഹൃദ്രോഗം, മഞ്ഞപ്പിത്തം. ഉത്തരം ഹൃദ്രോഗം. നാൽപ്പത് വയസ്സുവരെ വികസിച്ച് പിന്നീട് ചുരുങ്ങുന്ന അവയവം? ഹൃദയം, തലച്ചോർ, ആമാശയം, കിഡ്നി.
ഉത്തരം തലച്ചോർ. Subscribe for more videos. Thanks for watching.